വിഴിഞ്ഞം പദ്ധതി പ്രദേശത്ത് ഇവരെല്ലാവരും കൂടി പോയതിന്റെ അടിസ്ഥാനം എന്താണ്? എന്ത് പ്രോട്ടോക്കോളിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാവരും ആ പദ്ധതി പ്രദേശം സന്ദർശിച്ചത്? ഈ പദ്ധതിയുടെ വിഴിഞ്ഞത്തിന്റെ MD ദിവ്യ അയ്യർ ഈ പദ്ധതിയെക്കുറിച്ച് നടത്തുന്ന വിശദീകരണം, ആ വിശദീകരണം നടത്തുന്ന സമയത്തുള്ള ചിത്രങ്ങളിൽ ഇവരെല്ലാവരും ആ യോഗത്തിൽ പങ്കെടുക്കുകയാണ്. ഔദ്യോഗിക യോഗത്തിലാണ് പങ്കെടുക്കുന്നത്. വളരെ ഞാനോ നിങ്ങളോ ചെന്നു കഴിഞ്ഞാൽ അകത്ത് കയറ്റില്ല. ആ ഔദ്യോഗിക യോഗത്തിലാണ് ഇവരെല്ലാവരും പങ്കെടുക്കുന്നത്. കുറ്റപത്രത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പ്രതിയായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരാൾ അതീവ സുരക്ഷാ മേഖല എന്ന് കരുതപ്പെടുന്ന ഒരു പദ്ധതി പ്രദേശത്ത് സന്ദർശനം നടത്തുകയും ആ പദ്ധതിയുടെ വിശദീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഔദ്യോഗിക യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്ത വാർത്ത നമ്മൾ കണ്ടു. അതിനെക്കുറിച്ച് മുഹമ്മദ് റിയാസിനോ അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാരിനോ ഒക്കെ എന്താണ് പറയാനുള്ളത് എന്നുള്ളത് ദയവ് ചെയ്ത് മാധ്യമപ്രവർത്തകർ ഒന്ന് അന്വേഷിച്ച് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അതിനുശേഷം രാജീവ് ചന്ദ്രശേഖരന്റെ പങ്കാളിത്തത്തെക്കുറിച്ചും അദ്ദേഹം പങ്കെടുത്തതിനെക്കുറിച്ചുമുള്ള വിശദീകരണം BJP തരാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.